WhatsApp പഠിപ്പിച്ച് നമ്മുടെ ഗ്രാമത്തെ സമ്പൂർണ്ണ ഇംഗ്ലീഷ് ഗ്രാമമാക്കിയതിന്റെ ഫുൾ ക്രെഡിറ്റും ഇംഗ്ലീഷ് ഹൗസിനുള്ളതാണ്. <laughs> എല്ലാവരും ഒന്ന് കൈയടിച്ചേ.
Reason English House, Reason English House.
ഇവനാണ് ഇവിടെ പാമ്പിനുണ്ടായി അറിയിക്കുന്നത്, പാമ്പ് വന്ന് അറിയിക്കുന്നത്.
പാമ്പ് അറിയും.
നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. സന്തോഷം, കാരണം എന്നറിയാം, ഇന്ന് ഈ സ്ഥലത്ത് നിൽക്കുമ്പോൾ എനിക്ക് ഒട്ടനവധി പഴയ ഓർമ്മകൾ. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂടിനടുത്ത് വലിയ കട്ടക്കിലടുത്ത് മണ്ഡപൻകുന്നിലേക്ക് പോകുന്ന വഴിക്കടുത്ത് എൻ്റെ പ്രിയപ്പെട്ട ഒരു സുഹൃത്തുണ്ട്, ഹർഷകുമാർ. അദ്ദേഹം ഒരു ജ്യോത്സ്യനാണ്. അദ്ദേഹത്തെ അതിലുപരി ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുന്നതിന് ഒരു 10-15 വർഷത്തോളം പഴക്കമുണ്ട്. ഇവിടെ ഏതെങ്കിലും ഒരു പാമ്പിനെ കണ്ടാൽ ഉടനെ എന്നെ വിളിക്കുകയും അതിനോടൊപ്പം തന്നെ എൻ്റെ ഈ വിരൽ മുറിയുന്ന സമയത്തുള്ള കടി ഉൾപ്പെടെ പുള്ളി എൻ്റെ കൂടെ ഉണ്ടായിരുന്നതാണ് ആ കടി സമയത്തൊക്കെ. അതിന് മുന്നേ, അതിന് കുറച്ചുകൂടി മുന്നേ ഇതുപോലെ ഇദ്ദേഹത്തിനെ ഇവിടുത്തെ ഏതോ ഒരു സുഹൃത്തുക്കൾ വിളിച്ച് പാമ്പുകൾ ഇണചേരുന്ന സമയത്ത് ഒരു വർഷത്തിൽ വിളിച്ച് മൂന്നായിട്ട് എനിക്ക് 8-10 വർഷം പഴക്കമുണ്ടെന്നു രണ്ട് പാമ്പുകളെ കണ്ടു എന്ന് പറഞ്ഞപ്പോൾ രണ്ട് പാമ്പ് അവർ വിരട്ടിയപ്പോൾ ഓടിച്ചത് മാളത്തിൽ കയറി. അങ്ങനെ പുള്ളി എന്നെ വിളിച്ചു. ഞാനവിടെ ചെന്ന് ഒരു 3-4 മണിക്കൂർ പണി ചെയ്ത് വെട്ടി ഇടിച്ചെടുത്തപ്പോൾ ആ മാളം പൊട്ടിച്ചെടുക്കുന്ന സമയത്ത് 5 മൂർഖനതികളെ കിട്ടിയ ഒരു അനുഭവം ഈ ഹർഷകുമാർ എന്ന് പറഞ്ഞ അദ്ദേഹത്തിൻ്റെ കോളിനനുസരിച്ച് വന്ന സമയത്താണ് കിട്ടിയത്. അപ്പോൾ ഈ വിരൽ മുറിക്കപ്പെട്ടെന്ന കോൾ അദ്ദേഹമല്ല വിളിച്ചത്, അദ്ദേഹം അറിഞ്ഞിട്ടാണ് അവിടെ വന്നത്. അതിലുപരി എനിക്ക് ഇവരുടെ ഒരു സംഘടനയുണ്ട്, 250-300ഓളം മെമ്പർമാരുള്ള WhatsApp ഒരു ഗ്രൂപ്പുണ്ട്, മന്ത്രജ്ഞാനം എന്ന ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഇപ്പോൾ ഞാൻ ഈ 2022 പാമ്പ് കടിയേറ്റ് അത്യാസന്ന നിലയിൽ കിടക്കുന്ന സമയത്ത് കേരളത്തിൻ്റെ 14 ജില്ലകളിലുള്ള സുഹൃത്തുക്കൾ 100-250ഓളം പേര് ചേർന്ന് കുറേ ഫണ്ട് സമാഹരിച്ച് ഈ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് എനിക്ക് തരികയുണ്ടായി ഒരു വർഷം, ഒരു 8, 9 മാസങ്ങൾക്ക് മുന്നേ. അപ്പോൾ അങ്ങനെ നല്ല മഠത്തിൻ്റെ ഉടമയായ കുറച്ച് ചെറുപ്പക്കാരൻ. അപ്പോൾ ഇദ്ദേഹത്തിനെ കണ്ടത് തന്നെ ഇദ്ദേഹം വിളിച്ചതിന് വലിയ ഭാഗ്യം. കാരണം ഇദ്ദേഹം ഒരു 50-ലേറെ കേസിൽ ഈ മേഖല വെഞ്ഞാറമൂട് ഈ ഭാഗത്തൊക്കെ എന്നെ പാമ്പിനെ പിടിക്കാണ്ട് വിളി കൂടി വിളിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇന്ന് അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പുറകിൽ പറമ്പ്, ഈ വീട് നല്ല കോമ്പൗണ്ട് നല്ല വൃത്തിയാണെങ്കിൽ തൊട്ടടുത്ത വേറെ ആൾക്കാരുടെ പറമ്പൊക്കെ കാട് കയറി. അപ്പോൾ അവിടെ നായുണ്ട്. അപ്പോൾ നായ് കുരക്കുന്ന കേട്ടിട്ട് ഇദ്ദേഹത്തിൻ്റെ മകനും അദ്ദേഹം കൂടെ ഇറങ്ങി നോക്കുമ്പോൾ ഒരു അതിഥി എഴഞ്ഞു വന്ന് അവിടെ ഒരു റൂമിന് അകത്ത് കയറി എന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇദ്ദേഹത്ത് വട്ടമൊക്കെ കണ്ട അണ്ണാന്ന് പറയും. എന്നെ അണ്ണാന്നാണ് വിളിക്കുന്നത്. അപ്പോൾ വട്ടമൊക്കെ കണ്ട അണ്ണാന്ന് പറഞ്ഞു. അപ്പോൾ ഞാനങ്ങോട്ട് സാറേന്ന് വിളിക്കും, പുള്ളി എന്നെ അണ്ണാന്ന് വിളിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞു അണ്ണാ ഇവിടെ അതൊരു ഇദ്ദേഹത്ത് വട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങോട്ട് അണലിയാണോ അല്ലെ കാട്ടു പുള്ളിക്ക് എല്ലാം അറിയാം, എല്ലാ അതിഥികളെയും പിടികൂടാണ്ട് എൻ്റെ കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ സമയം കളയുന്നില്ല, നമുക്ക് അദ്ദേഹത്തെ പരിചയപ്പെട്ടതിന് ശേഷം നമ്മൾ അതിഥി ഇരിക്കുന്ന സ്ഥലത്തേക്ക് യാത്ര ചെയ്യാം. വരൂ, നമുക്ക് നമ്മുടെ അതിഥിയെ കാണാം. അതെ സുഖം. ഇന്ന് പുറത്തൊന്നും പോയില്ല, എത്തേ ഉള്ളൂ.
ഇപ്പോൾ ഇപ്പോൾ എത്തിയതേ ഉള്ളൂ.
ചൂടാ, മാറി ചൂടല്ലേ, ഒരു രക്ഷയില്ല, ഒരു സുഖം.
കുറച്ച് നേരം ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്, ഭയങ്കര ചൂട്.
ഇപ്പോൾ പിന്നെ കോളൊന്നും കാണാറില്ലല്ലോ. അന്ന് നമ്മൾ വന്നിട്ട് അന്ന് വന്ന്
ഉണ്ട് ഉണ്ട് അല്ല, ഇപ്പോൾ ഈ തൊഴിലുറപ്പുകാർ ഇറങ്ങിയത് കൂടി ഈ അങ്ങ് അത്രയും വെട്ടി മാറ്റി എല്ലാം പോയി, അടച്ചെല്ലാം പോയി, ഒന്നും കാണാനില്ല.
എല്ലാം വെട്ടി അടച്ച് എല്ലാം ഒന്നും കാണുന്നില്ലേ പാമ്പ്? ഇതെവിടെയായിരുന്നു? ആ ഉണ്ട്, ഇഷ്ടമുണ്ട്.
ഉണ്ട്, ഈ സീസൺ വരുമ്പം വരും, പല സ്ഥലത്തു നിന്നുമുണ്ട്.
നമ്മൾ 5 എണ്ണം എടുത്ത് ഓർമ്മയുണ്ടോ?
വാ,
അത് എത്ര 10 വർഷമാവോ?
ഒരു മാളത്തിൽ നമ്മൾ 5 എണ്ണം എടുത്തത്.
5 എണ്ണം. അത് 10 വർഷത്തിനറിയാം.
ഓ,
അതിനോട് അന്ന് വെള്ളം മുറിച്ച സമയത്ത് എന്നോട് ഉണ്ടായിരുന്നു അല്ലേ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു
സന്തോഷം. ഉൻ പേരെന്നാ തമ്പി?
നവനീത്.
നവനീത്. எப்படி இருக்கு? நல்லா இருக்கா?
ഓ ഓ
சாப்பிட்டாச்சா? என்ன എത്ര പഠിക്കണേ?
സെവന്തില്.
അപ്പോൾ നമുക്ക് ഇത് എവിടെയുണ്ടെന്ന് പറഞ്ഞത്?
ഓ അവിടെ അവിടെ.
കാണാമല്ലോ.
ഇതിനകത്തോ?
ആ, അതിനകത്ത്.
ഇതാണ് നമ്മുടെ നായ്ക്കുട്ടൻ. ഇതേതാണ് ബ്രീഡ്?
അത് ഡോബർ
ഡോർമനോ? ഹായ് ഡോബു, ഇതിൻ്റെ പേരെന്താണ്?
ടിങ്കു ടിങ്കു.
Tinku. Tinku come come Tinku. എന്താണ് ടിങ്കു, സുഖമാണോ? ഇവനാണ് ഇവിടെ പാമ്പിനുണ്ടായി അറിയിക്കുന്നത്, പാമ്പ് വന്ന് അറിയിക്കുന്നത്.
പാമ്പൂന്ന് അറിയിക്കും.
സൂപ്പർ. കയറി പിടിച്ചാലും തുറന്നു വിട്ടാൽ കയറി പിടിക്കാൻ ഉറപ്പ്. ഇതിനകത്തോ? ഇത് ബാത്റൂം അല്ല, ഇതിനകത്തോ?
ഇതിനകത്ത്
ഇതിനകത്തോ? ഇതിനകത്തോ? Okay okay. അപ്പോൾ പുള്ളിക്കാരന് പറയുന്നത് വെച്ചാൽ ഇതിനകത്താണ്. പക്ഷേ നമ്മൾ കണ്ടല്ലോ കോമ്പൗണ്ട് നമ്മൾ കണ്ടു, എല്ലാം നല്ല നീറ്റായിട്ട് ഒരു എന്തെങ്കിലും ചെറിയ ഒരു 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 ചെറിയൊരു എന്തെങ്കിലും ജീവി എഴഞ്ഞ് പോയാൽ പോലും നമുക്ക് കാണാൻ പറ്റുന്ന രീതിയിൽ കോമ്പൗണ്ട് നല്ല നീറ്റായിട്ട് കഴിഞ്ഞു. കാരണം അദ്ദേഹത്തിന് ഒരു 50ഓളം പാമ്പതികളെ പിടിക്കാനായിട്ട് ഇദ്ദേഹം വിളിച്ചിട്ട് ഞാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ 50 സ്ഥലത്ത് ചെല്ലുമ്പോൾ 50 ഓർമ്മകളാണ്. 50 എന്താ സ്ഥലം കാണുമ്പോഴത്തേക്ക് അവിടുത്തെ എന്തെങ്കിലും പരിസ്ഥിതിയിൽ ആ സ്ഥലത്ത് മാളം ഉണ്ടാകുക, അല്ലെങ്കിൽ ചപ്പ് കൂട്ടിയിട്ടിരിക്കുക, അല്ലെങ്കിൽ വിറക് കൂട്ടി, അപ്പോൾ അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കോമ്പൗണ്ട് അദ്ദേഹം വളരെ നീറ്റായിട്ട് കഴിഞ്ഞു. പക്ഷേ ഇവിടെ ഇത് വന്നിട്ട് എനിക്ക് പുറകിലൊരു ചെറിയ ഗേറ്റ് ഉണ്ട്, അതിൻ്റെ അപ്പുറത്തെല്ലാം ഓരോ ആൾക്കാരുടെ പറമ്പുകൾ. അപ്പോൾ അതുവഴിയൊക്കെ കയറി വരാം. അദ്ദേഹത്തിൻ്റെ കുടുംബ വീടുണ്ട്. ആ കുടുംബ വീട് ഞാൻ പോയി എൻ്റെ മൂർഖൻ പാമ്പിനെ എടുത്തൊരു ഓർമ്മ എനിക്കുണ്ട് കുറച്ച് ആളുകൾക്ക് മുന്നേ. അപ്പോൾ എടുത്ത എനിക്ക് ഓർമ്മ. അപ്പോൾ ഇവിടെയൊക്കെ വെഞ്ഞാറമൂടിനെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒത്തിരി ഗ്രാമമാണ്, ഒത്തിരി പറമ്പുകൾ കാടുകയറി കിടക്കുന്നു. അപ്പോൾ ഇതിനകത്തുണ്ടെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം പറയുന്നത് അണലിയാണ്. പക്ഷേ അണലിയെ പോലെ തോന്നുന്ന ഒരു സാധനം, കാട്ടുപാമ്പ് എന്നറിയപ്പെടുന്ന, ട്രിങ്കർ സ്നേക്ക് എന്നറിയപ്പെടുന്ന, ചേരാലാബ് എന്നറിയപ്പെടുന്ന ചേരയുടെ ഫാമിലിയിൽപ്പെട്ട അതിഥിയുണ്ട്. അദ്ദേഹമാണെങ്കിൽ മുകളിലേക്ക് കയറി പോകും. പക്ഷേ അണലി ആണെന്നാണ് പുള്ളിക്കാരൻ ഉറപ്പ് മസ്റ്റായിട്ട് പറയുന്നത്. അദ്ദേഹത്ത് വട്ടമുള്ളതിനായിരുന്നല്ലോ കണ്ടായിരുന്നു വ്യക്തമാണ്. അപ്പോൾ അണലിയാണ്. അപ്പോൾ നമുക്കെന്തായാലും നീറ്റാണെങ്കിൽ പോലും നമുക്കൊന്ന് കുറച്ച് സാധനങ്ങളൊന്ന് മാറ്റി നോക്കേണ്ടതുണ്ട്. നോക്കാം നമുക്ക് നമ്മുടെ അതിഥി ഇവിടെ ഉണ്ട് എന്ന്. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. അദ്ദേഹത്തിൻ്റെ വീട്ടിനകത്ത് വീടിൻ്റെ എന്താ പറയുക മെറ്റീരിയൽസ് വെച്ചിട്ട് അടിയിൽ കണ്ട അണലി അതിഥിയെ നമ്മൾ നോക്കുകയാണ്. പോയിട്ടില്ല എന്ന് പുള്ളിക്കാരൻ പറയുന്നുണ്ട്. എന്തായാലും നമുക്കൊന്ന് നോക്കാം. ചൂട് വളരെ കൂടുന്നുണ്ട്. നമ്മളെപ്പോഴും പറയാറുണ്ട് ചൂട് കൂടുമ്പോൾ സൂക്ഷിക്കണം സൂക്ഷിക്കണമെന്ന്.
ചില സാഹചര്യങ്ങളിൽ നമ്മൾ നായ്ക്കളെയൊക്കെ വളർത്തുന്നത് നല്ലതാണ്. ചില സാഹചര്യങ്ങൾ വളർത്തിക്കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു ഉപയോഗമില്ലാത്ത രീതിയിലായിരിക്കും ചില നായ്ക്കൾ തീറ്റി തിന്നുക, ഉറങ്ങുക. പക്ഷേ ഇവിടെ ഒരു നായ ഉള്ളതിനെക്കുറിച്ച് പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് തന്നെ അത്ഭുതം തോന്നി. കാരണം കൂട്ടിൽ അതിൻ്റെ കഴുത്തിൽ ബെൽറ്റില്ല. അത് എന്ത് അനക്കം കണ്ടാലും അപ്പോൾ അത് എയിം ചെയ്ത് കുരയ്ക്കുമെന്നാണ്. ഇവിടെ പന്നിയുടെ ധാരാളം ശല്യമുണ്ട്. പിന്നെ വീടിൻ്റെ ഓണർ, പുള്ളിക്കാരൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് ഹർഷ ഗോഹാൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ വൈഫ് തുറന്നിട്ട് കുളിക്കാൻ പോയിരിക്കാൻ പറഞ്ഞാൽ പൈപ്പിൻ്റെ മൂട്ടിൽ പോയിരിക്കും. കുളിച്ച് കഴിഞ്ഞിട്ട് പുള്ളിക്കാരൻ അപ്പുറത്തോട്ട് നോക്കിക്കൊണ്ട് അതുപോലെ കൈവച്ച് അപ്പുറത്തോട്ട് നോക്കിക്കൊണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഉറപ്പാണ് ബുദ്ധി നല്ല കഴിവുള്ള നല്ല എന്താ പറയുക ബുദ്ധിയുള്ള നായാണ്. അപ്പോൾ അദ്ദേഹം കണ്ട് കുറച്ചിട്ടാണ് അവർ വിളിച്ചത്. അപ്പോൾ എന്തായാലും അത് വെറുതെ ആവാൻ സാധ്യതയില്ല. നമ്മളെന്തായാലും സാധനങ്ങളൊക്കെ ഇതിനകത്ത് തന്നെ വെക്കുന്നത് പറഞ്ഞുകൊണ്ട് വെറുതെ നമ്മൾ വലിച്ച് പുള്ളിക്ക് വെളിയിലോട്ടൊക്കെ പോകേണ്ടതാണ്. പുള്ളിക്ക് പണി ഉണ്ടാക്കി കൊടുക്കാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ശ്രമിക്കുന്നത്. മുകളിലൊരു ഹോളുണ്ട്, മുകളിൽ വശത്തൊരു ഹോളുണ്ട്. അത് കാട്ടുപാമ്പൊക്കെ അതുവഴി ഇറങ്ങിപ്പോവാം. നമ്മുടെ എന്താ പറയുക, പനയോലയ്ക്ക് വേറെ പ്രത്യേകത എന്നറിയാം, ഇത് നമ്മുടെ തത്ത വളർത്തുന്ന വീട്ടിൽ സാധാരണ തത്ത വളർത്താണ്. തത്ത വളർത്തുമ്പം തത്തയുടെ ഈ നാക്കിന് കട്ടി കൂടുതലാണ്. അതിൻ്റെ കട്ടി കുറയ്ക്കാനായിട്ട് ഈ പനയുടെ ഓല വെച്ച് കൊടുക്കുമ്പോൾ അത് ഈ കടിച്ച് കടിച്ച് അതിൻ്റെ അരം കൊണ്ട് നാക്കിന് കട്ടി കുറയും. അങ്ങനെ കട്ടി കുറയുന്ന സാഹചര്യങ്ങളിൽ ആ തത്തകൾ നന്നായിട്ട് സംസാരിക്കാറുണ്ട്. അമ്മ അച്ഛനൊക്കെ വിളിക്കുന്നത് നമ്മൾ വയമ്പൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഈ കട്ടിയുള്ള ഈ ഓല, പനയോല വെച്ച് കൊടുത്തത്, കരിമ്പനയുടെ ഓല എന്നാണ് പറയുന്നത്, അതൊന്നുമല്ല, പനയുടെ ഓല ഏത് വെച്ചാലും മതി, അത് ഉപയോഗപ്പെടും. അദ്ദേഹത്തിൻ്റെ കണക്കൂട്ടൽ, അദ്ദേഹത്തിൻ്റെ കാൽക്കുലേഷൻ എന്തായാലും തെറ്റിയിട്ടില്ല. കാരണം എന്ത് ഒരു പാമ്പിനെ എവിടെ നിന്നെങ്കിലും കിട്ടിയാൽ അപ്പോഴേ ഫോട്ടോ എടുത്ത് എനിക്ക് WhatsApp ഇടും, കാരണം ഒരു പാമ്പിൻ്റെ ഫോട്ടോ ഉണ്ടെന്ന് നോക്കി പറയുമെന്ന് നോക്കി. അപ്പോൾ ഞാൻ ഈ അടുത്ത കാലത്ത് തന്നെ ചുരുട്ടിയുടെ മറ്റേ ഫോട്ടോ ഇട്ട് കാട്ടുപാമ്പിൻ്റെ ഫോട്ടോ ഇതെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷേ ഇത് അദ്ദേഹം പറഞ്ഞ അണലിയെന്ന് തന്നെ പറയുന്നത്. ഇതാ ഇവിടെ നമുക്ക് കാണാം, ഒരു കുഞ്ഞൻ, അത്ര വലുതൊന്നും അല്ല, ഒരു അണലി ഇതായിരിക്കുന്നു, അത്ര ചെറുതായിരിക്കുന്നു. അടിപൊളി, സൂപ്പർ. നോക്കിയേ, സൂപ്പറായിട്ടുള്ള അണലി. അതറിയാമല്ലോ നമുക്ക് അണലിയുടെ പ്രത്യേകത. നോക്ക്, നമ്മുടെ പ്രേക്ഷകർ നമ്മൾ എത്രയോ പ്രാവശ്യം, ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമല്ല നമ്മുടെ എപ്പിസോഡിൽ നമ്മൾ അണലിയെ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. നോക്കുക, നല്ല ആരോഗ്യമുള്ള
ഇംഗ്ലീഷ് ഹൗസ് കേരളത്തെ ഇംഗ്ലീഷിൽ സൂപ്പറാക്കുന്നത് ഇവരാന്നേ.
WhatsApp കേരളത്തെ ഇംഗ്ലീഷിൽ സൂപ്പറാക്കുന്നത് English house.
സന്തോഷം. ഞാൻ പറഞ്ഞു, ഇപ്പോൾ ചൂട് കൂടുന്നതുകൊണ്ട് ഏറ്റവും കൂടുതൽ നമ്മുടെ വീട്ടിനകത്തേക്ക് വരുന്നത് മൂർഖൻ അതിഥികളാണ്. മൂർഖന്മാരുടെ ഒരു തരംഗം അറിയാം നമുക്ക്. അണലിക്ക് യഥാർത്ഥത്തിൽ കുറച്ചുകൂടി ചൂടിനെ അതിജീവിക്കാൻ കഴിയും. മൂർഖൻ അങ്ങനെയല്ല. മൂർഖന് വെള്ളം ആവശ്യമാണ്, തണൽ ആവശ്യമാണ്, തണുപ്പ് ആവശ്യമാണ്. അപ്പോൾ അണലിയാകുമ്പോൾ നമുക്ക് കുറച്ച് ഡ്രൈ മേഖല, ഇതിപ്പോൾ പാറ കൊണ്ട് കൂട്ടി നല്ല വെയിലത്ത് പാറ കൂട്ടിയിടുന്ന ആ പാറക്കൂട്ടിനകത്തിരിക്കും, പാറ കൊണ്ട് കൂട്ടിയിരിക്കുന്നതിനകത്തിരിക്കാം. അതുപോലെ നമുക്ക് മണലുള്ള സ്ഥലങ്ങളിൽ, സാധാരണ മണലിൻ്റെ അംശം കൂടിയ സ്ഥലത്തൊക്കെ ചൂട് കൂടുതലാണ്, അവിടെയൊക്കെ അണലിയുടെ സാന്നിധ്യം കുറച്ച് കൂടുതലാണ്. പിന്നെ വേറൊരു പ്രത്യേകത, മൂർഖൻ എണ്ണത്തിൽ കൂടുതലുള്ള സ്ഥലങ്ങളിൽ അണലി അതിഥികൾ അധികം ഉണ്ടാവുകയില്ല. കാരണം അണലിയെ ഭക്ഷിക്കുന്ന ഒരു വിനോദം കൂടി നമ്മുടെ മൂർഖൻ അതിഥികൾക്കുണ്ട്. മൂർഖൻ അതിഥി അറിയാം, മൂർഖൻ എല്ലാ പാമ്പതികളെ ഭക്ഷിക്കുന്ന ഒരു പ്രവണത ഉള്ളത് രാജവെമ്പാല മാത്രമല്ല, മൂർഖൻ അതിഥി ചേരയെ പിടിക്കുന്നു, മൂർഖനെ പിടിക്കുന്നു, അണലിയെ പിടിക്കുന്നു, ശങ്കുവിനെ പിടിക്കുന്നു, കാട്ടുപാമ്പ്, പെരുമ്പാമ്പിനെ, കുഞ്ഞിനെയൊക്കെ പിടിക്കുന്നൊരു പ്രവണത മൂർഖൻ അതിഥികളുണ്ട്. പക്ഷേ ആ മൂർഖൻ ഒരുപാടുള്ള പറമ്പുകൾക്കടുത്ത് ഒരിക്കലും അണലി അതിഥികളുടെ സാന്നിധ്യം കുറവായിരിക്കും. 10-ൽ താഴെ മാത്രമാണ് അണലികളെ ഈ വെഞ്ഞാറമൂട് മേഖലയിൽ നിന്ന് വെഞ്ഞാറമൂട്, വേളാവൂര് ആ ഭാഗത്ത് നിന്ന് പിടികൂടാൻ പറ്റിയിട്ടുള്ളത്. ബാക്കിയുള്ള സമയത്തൊക്കെ അദ്ദേഹം വിളിക്കുന്ന സമയത്തിലെല്ലാം മൂർഖൻ അതിഥികളാണ്. ഒരു ദിവസം ഞങ്ങൾ ഒരു ഏരിയയിൽ, ഒരു ഇതിൻ്റെ തൊട്ട് താഴെ ഒരു ഏരിയ, ഒരു തോട്ടിൻ്റെ വക്കിൽ 3-4 മാളങ്ങളിൽ ഒരുമിച്ച് 3-4 പാമ്പുകളെ കണ്ട് വിളിച്ച് ഞങ്ങൾ മാളങ്ങളൊക്കെ മൊത്തം മുഴുവൻ വെട്ടിയിടിച്ച് 3-4 ഒരു മാളത്തിൽ നിന്ന് ഒരു അതിഥി വെച്ച് 3-4 മാളങ്ങളിൽ നിന്ന് 4 പാമ്പിനെയൊക്കെ പിടിച്ച സംഭവങ്ങളുണ്ട്. ഒരു മാളത്തിൽ നിന്ന് അഞ്ചിനെ പിടിച്ചാൽ അത് വർഷങ്ങൾക്ക് മുന്നെയാണ്, 10 വർഷത്തിന് മേലെയാവും. അപ്പോൾ ഇത് ഒരുപാട് നോക്കി നമുക്ക് നല്ല മുഴുത്ത, ഇപ്പോൾ നമുക്കറിയാം ഇന്ന് തന്നെ ഒട്ടനവധി ആൾക്കാർക്ക് പാമ്പ് കടിയേറ്റായിട്ട് WhatsApp ഇൽ ഫോട്ടോസ് അയച്ചിട്ടുണ്ടായിരുന്നു ഒട്ടനവധി. അതിൽ കൂടുതലും അണലിയുടെ, കാരണം അണലിയുടെ പ്രസവം കഴിഞ്ഞു, അണലിയുടെ ഡെലിവറി കഴിഞ്ഞു, അണലിയുടെ കുഞ്ഞുങ്ങൾ പുറത്തേക്ക് പോയി തന്നെ. അപ്പോൾ അണലിയുടെ കുഞ്ഞുങ്ങൾ ധാരാളമായിട്ട് കിട്ടുന്നതായിട്ട് ഒരുപാട് റിപ്പോർട്ടുകൾ ഇന്ന് ഇന്നലെ മെനിങ്ങാന്നുമായിട്ടൊക്കെ ഒരുപാട് അണലി കുഞ്ഞുങ്ങളെ കടികിട്ടിയ കേസുകൾ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ചപ്പ് കയറി കിടപ്പം നമുക്കറിയാം ഇപ്പോൾ വേനലാണ്, ഇല കൊഴിയുന്ന മരങ്ങളുടെ ഇല കൊഴിയുന്ന സമയമാണ്. അപ്പോഴവിടെയൊക്കെ ഇല ഉണങ്ങി കിടക്കുമ്പോൾ അതിനകത്ത് അണലി അതിഥികളുടെയും മൂർഖൻ അതിഥികളുടെയും കുഞ്ഞുങ്ങളിപ്പോൾ വിരിഞ്ഞ് പോകുന്നതിന് അവരൊക്കെ ഇലയ്ക്കകത്തിരിക്കും. അറിയാതെ പോയി കുട്ടികൾ കളിക്കുമ്പോൾ കൈകൊണ്ട് ഇല വാരുന്ന സമയത്ത്, അല്ലെങ്കിൽ ബോൾ കളിക്കും, ബോൾ പോയി വീഴുന്ന സമയത്ത് ബോളൊക്കെ പോയി എടുക്കുമ്പോഴൊക്കെ കടി കിട്ടിയ ഒട്ടനവധി കേസുകൾ ഇപ്പോൾ ഒട്ടനവധി സംഭവങ്ങൾ ഇപ്പോൾ ഈ വർഷം നമുക്ക് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നോക്കാം. ഇതിപ്പോൾ അണലി ഇത്രയും പൊക്കത്തിൽ ഏകദേശം എണീറ്റ് നിന്ന് കയറി, പക്ഷേ അതിന് മേളിലോട്ട് അതിന് കയറാൻ കഴിയുകയില്ല. പക്ഷേ താഴെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കയറും. അപ്പോൾ വീണ്ടും ഞാനിത് താരതമ്യം ചെയ്യുന്നത് 2 വർഷങ്ങൾക്ക് മുന്നേ നമ്മുടെ കേരളത്തിൽ അതിമൃഗീയമായി കൊല ചെയ്യപ്പെട്ട ഉത്തര എന്ന് പറയുന്ന നമ്മുടെ അഞ്ചലിലെ പ്രിയപ്പെട്ട സഹോദരിയുടെ കേസുമായിട്ട് ബന്ധപ്പെട്ടാണ് ഞാൻ ഈ സമയത്ത് ഇതിനെ താരതമ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഇപ്പോൾ 2 അടിയോളം 1.5 അടിയിലേറെ അണലി ചെവരിൽ എണീറ്റ് പൊങ്ങി നിന്നു. പക്ഷേ അവിടെ അപ്പോൾ ഇത് കണ്ട് ഈ വീഡിയോ കണ്ടു ചിലപ്പോൾ ആ കേസിന് വാദിക്കുന്ന അവരുടെ പക്ഷം നിന്ന് വാദിക്കുന്ന വക്കീലിനോട് തോന്നുന്നു അപ്പോൾ ചെവരിൽ എന്തുകൊണ്ട് അണലി കയറുന്നില്ല. പക്ഷേ അത് രണ്ടാമത്തെ നിലയിലാണ്. ഇത് ചെവരിൽ ജനൽ ഇതിപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് 60 ഒരു 80 90 80 സെൻറ്റിമീറ്റർ കൂടുതൽ 90 സെൻറ്റിമീറ്ററുള്ള ഹൈറ്റ് ഉണ്ട്. ഇതിലൊന്നും ഒരിക്കലും ഒരു മൂർഖൻ പാമ്പിനോ ഒരു അണലിക്കോ ഒന്നും കയറാൻ പറ്റില്ല. ഒരു ചേരയ്ക്ക് തന്നെ വളരെ ആയാസപ്പെട്ട് മാത്രമേ കയറാൻ പറ്റൂ. പിന്നെ ഇതിൽ കയറാൻ പറ്റുക എന്നാൽ രാജവെമ്പാലയ്ക്ക് മാത്രം, പിന്നെ പെരുമ്പാമ്പിന്. ഇത് രണ്ടും ഇവിടെ ഇല്ല. ഇത് വെഞ്ഞാറമൂടാണ്. ഇവിടെ കൂടുതലുള്ളത് അണലി, മൂർഖൻ, ശംഖുവരയൻ, കാട്ടുപാമ്പ്, ചേര, നീർക്കോലി, വെല്ലൂന്നി, ഈ ചുവർപ്പാമ്പ്, ഇങ്ങനെയുള്ള അതിഥികളാണ്. പക്ഷേ ഇതിപ്പോൾ ഒരു മൂല ഈ കോണ് കിട്ടിയത് കൊണ്ട് മാത്രമാണ് ഇത്രയും പൊക്കത്തിലേക്ക് അദ്ദേഹത്തിന് എണീറ്റ് നിൽക്കാൻ കഴിയുന്നത്. നമുക്കറിയാം ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രകോപനമില്ലാതെ നമ്മൾ അടുത്തൂടെ എന്തെങ്കിലും ഒരു സാധനം പോയാൽ തന്നെ അദ്ദേഹം പെട്ടെന്ന് കണ്ട ഇപ്പോൾ അത് കടിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം പെട്ടെന്ന് ഇങ്ങനെ കഴുത്തിങ്ങനെ പടർത്തി എടുക്കുന്നത്. അപ്പോൾ കഴുത്ത് പടർത്തുമ്പോൾ അത് നമ്മൾ അപ്പോഴടുത്ത് പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർ വിചാരിച്ചു അത് തിരിച്ച് അവൻ കടിക്കാൻ വരികയാണ്. അതുകൊണ്ട് കഴുത്ത് പടർത്തി കവിള് ചലിപ്പിക്കുന്നു. കവിള് ചലിപ്പിക്കുന്ന ഗ്ലാൻഡ് അനക്കുകയാണ്. അത് ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും. പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർ ഇപ്പോൾ എലിയെ പിടിക്കാൻ വേണ്ടി തയ്യാറായിരിക്കുന്ന ഒരു അണലിക്ക് എപ്പോഴും അദ്ദേഹം ഒന്ന് വായൊന്ന് തുറന്ന് അത് ഗ്ലാൻഡ് ഒന്ന് അനക്കി വെക്കും. അപ്പോൾ ഇത് പിടിക്കുന്നതിന് മുന്നേ അത് റെഡിയായിരിക്കും, അടുത്ത് പിടിച്ചങ്ങ് വിട്ടുകൊടുക്കണം. അപ്പോൾ എലി എവിടെയെങ്കിലും പോയി ചത്ത് വീഴുമ്പോൾ ആ എലിയുടെ ആ കൊടുത്ത വനത്തിൻ്റെ ഗന്ധം അല്ലെങ്കിൽ ആ വൈബ്രേഷൻ അല്ലെങ്കിൽ ആ തരംഗം അല്ലെങ്കിൽ അതിൻ്റെ തിരിച്ചറിയാൻ പറ്റുന്ന അത് നാക്കുകൊണ്ട് തിരിച്ചറിഞ്ഞ് അവിടെ പോയി എലിയെ ഭക്ഷിക്കുന്നതിലാണ് കൂടുതലായിട്ട് അണലിയെ കാണുന്നത്. മൂർഖൻ പിടിച്ചങ്ങ് പിടിച്ചു വെക്കും, പിടിച്ചു വെച്ച് കൊല്ലുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് കാണാം ഒരു നല്ല ഇദ്ദേഹത്തിൻ്റെയൊക്കെ ഒരു കടി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വളരെ ക്രിട്ടിക്കൽ. നമ്മൾ കവിള് വീർത്തി, ആ കവിളിൽ മുഴുവനും വെനമാണ്. നല്ല നല്ല എന്താ പറയുക, നല്ല സൂപ്പറായിട്ട് നല്ല കട്ടി, നല്ല നല്ല വീര്യം കൂടിയ വെനം കവിൾ അനക്കുന്നുണ്ട്. നല്ല വീര്യം കൂടിയ വെനം, നല്ല എന്താ പറയുക സൂപ്പറായിട്ട് അതിനകത്ത് ഒരു കടി ഈ സമയത്ത് കിട്ടിക്കഴിഞ്ഞാൽ വളരെ ക്രിട്ടിക്കലാവുകയും ചില സാഹചര്യത്തിലേക്ക് ഡെത്തിലേക്ക് പോകാനും സാധ്യത കൂടുതലാണ്. അത്രയ്ക്ക് വെനം കവിള് നല്ല ഫുള്ള് ആ ഗ്ലാൻഡ് ഫുള്ള് വീർത്തിരിക്കുകയാണ്. നല്ല സൈസ്. എനിക്ക് തോന്നുന്നു നമുക്കൊരിക്കലും പാമ്പിൻ്റെ സൈസ് കണ്ട് പ്രായം നിർണ്ണയിക്കാൻ പറ്റുകയില്ല. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 6 വയസ്സിന് മേളിൽ പ്രായം വരുന്ന ഒരു അതിഥിയാണ്. നല്ല ആരോഗ്യവാനാണ്. അതിലുപരി ഇദ്ദേഹത്തിൻ്റെ നല്ല ഫുഡ് കിട്ടി. ഇവിടെയൊക്കെ നല്ല ഫുഡുള്ള ഏരിയ, നല്ല എലിയൊക്കെ ധാരാളമുള്ള ഗ്രാമമല്ലേ, അപ്പോൾ ഇവിടെയൊക്കെ ഫുഡ് ധാരാളം കിട്ടുന്നൊരു സ്ഥലമാണ്.
നാക്ക് നന്നായിട്ട് പുറത്തേക്കിടുന്നു, നന്നായിട്ട്. സാധാരണ ഇതിൽ ഏറ്റവും കൂടുതൽ നാക്ക് പുറത്തേക്കിടുന്ന രാജവെമ്പാലയും ചേരയുമാണ്. അദ്ദേഹം നല്ല ഫുള്ളായിട്ട് അദ്ദേഹത്തിന് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു ഒരു 90% നാക്ക് അദ്ദേഹം പുറത്തേക്ക് ഇട്ട് കഴിഞ്ഞു. നോക്കുക, 90% നല്ലതായിട്ട്. അത് എനിക്ക് തോന്നുന്നത് അദ്ദേഹം നമ്മുടെ ജോത്സ്യൻ അവരുടെ വിട്ടുപോകാൻ താല്പര്യമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം നേരെ അടുക്കളയ്ക്കകത്താണ് പോകുന്നത്. അടുക്കളയ്ക്കകത്ത് തിന്നാൻ വല്ലതും കാണുമെന്നായിരിക്കും തോന്നുന്നത്. എനിക്ക് തോന്നുന്നു എന്താണെന്ന് അറിയില്ല, എലിയുടെ സാന്നിധ്യം ഒന്നും ഇവിടെ കാണുന്നില്ല. നല്ല സൂപ്പറാണ് അദ്ദേഹം. അങ്ങ് പെട്ടെന്ന് എനിക്ക് തോന്നുന്നു കിളിയുടെ ഗന്ധം കിട്ടിക്കാണും. അദ്ദേഹം ഫീമെയിലാണ്, പെണ്ണതിഥിയാണ്. അദ്ദേഹമൊക്കെ പ്രസവിച്ചു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു 40 കുഞ്ഞുങ്ങളുടെ മേളിൽ, 40 കുഞ്ഞുങ്ങളിലേറെ പ്രസവിക്കാനുള്ളൊരു കാരണം നമുക്കറിയാം വാലിൻ്റെ അഗ്രത്തിന് നീളം കുറവ്. അതുമാത്രമല്ല ഇവിടെ ഈ ഒരു വാലിൻ്റെ ഈ മോശം പോകുന്ന ഇവിടെ നിന്ന് ഇങ്ങോട്ട് നീളം കൂടുതലുള്ളത് ആണിന് മാത്രം, പെണ്ണിന് നീളം കുറവാണ്. അതുമാത്രമല്ല ഇവിടെ ഇങ്ങനെ പരന്നിരിക്കുന്ന ഈ വൈൻ്റെ ഡിഷ് ഇങ്ങനെ പരന്നിരിക്കുന്നത് ഫീമെയിലിൻ്റെ ഒരു പ്രത്യേകത കൂടിയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് നമ്മൾ. അതുപോലെ ചുണ്ട് കണ്ടാലൊരു ആൺപാമ്പിൻ്റെ ആണണലിയുടെ തലയാണ് കാണുന്നത്. പക്ഷേ ചുണ്ട് കൂർത്തിരിക്കുന്നതുകൊണ്ട് അത് ഫീമെയിലാണെന്ന് തീരുമാനിക്കാനായിട്ട് പാമ്പിനെ പിടിക്കുന്ന സ്ഥിരം പിടിക്കുന്ന ആൾക്കാർക്ക് അതറിയാം. ഇത്രയും നല്ല ഒരു അണലിയെ നമ്മുടെ ഇന്നത്തെ യാത്ര. ഇന്ന് മഴ, നല്ല മഴ. ഇന്നത്തെ മഴയത്ത് ചൂട് കൂടുന്നു, പാമ്പുകളുടെ എണ്ണം കൂടാൻ, പാമ്പുകളുടെ സാന്നിധ്യം വീടിൻ്റെ പരിസരത്ത് പാമ്പുകളുടെ സാന്നിധ്യം കൂടാൻ സാധ്യത കൂടുതലാണ്. മറന്നു പോകാതിരിക്കുക. ചെറിയ മഴ പെയ്യുമ്പോൾ മാളത്തിനകത്തൊക്കെ നല്ല ചൂടായിരിക്കും. അപ്പോൾ ഇവർക്കൊന്നും ജീവിക്കാൻ കഴിയില്ല, അതിനകത്തിരിക്കുക വസിക്കാൻ കഴിയില്ല. അപ്പോൾ പുറത്തേക്ക് ഇറങ്ങും. ഈ ചാറ്റമഴ ഉണ്ടാകുമ്പോൾ കഴിവിൻ്റെ പരമാവധി ചെരുപ്പ് ഉപയോഗിച്ച് തട്ടി നടന്നു പോവുക. ഒരു കാരണവശാലും കഴിവിൻ്റെ പരമാവധി പറ്റുമെങ്കിൽ വീടിൻ്റെ പരിസരത്തൊക്കെ സഞ്ചരിക്കുമ്പോൾ ലൈറ്റ് പറ്റുമെങ്കിൽ ഒരു ഇപ്പോൾ നമുക്കറിയാം, ഇപ്പോൾ പലരും മൊബൈൽ, ആൻഡ്രോയിഡ് മൊബൈൽ എന്ന് പറഞ്ഞ സാധനം ഇറങ്ങിയതോടുകൂടി ആൾക്കാർ വീടുകളിൽ ടോർച്ച് ഇല്ലാതായി. ടോർച്ച് ഇല്ലാതിരിക്കുന്നത് അപകടമാണ്. ടോർച്ച് വാങ്ങി വെക്കണം. 100 രൂപ കൊടുത്ത ചെറിയ ടോർച്ച് ഇട്ട് ആ ടോർച്ച് എടുത്ത് തെളിച്ച് വേണം സഞ്ചരിക്കാൻ. ഇല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർക്ക് നമ്മൾ പണ്ടൊക്കെ ചൂട്ടുകറ്റ കെട്ടി നടക്കുന്നൊരു സാഹചര്യം. അന്നൊക്കെ പാമ്പുകടി കുറവായിരുന്നു, ഇന്ന് പാമ്പുകടി കൂടുതലാണ്. അത് ഈ മൊബൈലിൻ്റെ ഫ്ലാഷ് ഓട്ടം കൊണ്ട് നടക്കുന്നതുകൊണ്ടാണ് അപകടം ഉണ്ടാകുന്നത്. അതിങ്ങനെ തെളിച്ച് നടക്കുന്ന സമയത്ത് അത് കാണാൻ കഴിയുകയില്ല, അപകടമുണ്ടാവും, സൂക്ഷിക്കണം. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ഈ ചൂടത്ത് ഇപ്പോൾ ചെറിയ മഴ ഇപ്പോൾ നമുക്ക് തന്നെ സഹിക്കാൻ പറ്റില്ല, അത്രയ്ക്ക് ചൂടുണ്ട്. വളരെ സന്തോഷം. നമ്മുടെ ഇന്നത്തെ നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട 15 വർഷത്തിന് മുകളിൽ സുഹൃത്ത് ബന്ധമുള്ള ശ്രീമാൻ ഹർഷകുമാർ അവറുകളുടെ വീട്ടിൻ്റെ പുറകിൽ വേസ്റ്റുകൾ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന റൂമിനകത്തുനിന്ന് പിടികൂടിയ ഏകദേശം 6 വയസ്സിന് മേളിൽ പ്രായമുള്ള പെൺ അണലിയുടെ, ചേനത്തണ്ടൻ്റെ, വട്ടക്കൂറയുടെ, വൈപ്പറിൻ്റെ, റസൽസ് വൈപ്പറിൻ്റെ, കണ്ണാടി വിരിയൻ്റെ, തമിഴിൽ കണ്ണാടി വിരിയൻ എന്നറിയപ്പെടുന്ന, അവസാനമായിട്ട് ഒരു വർഷങ്ങൾക്ക് മുന്നേ തൃശ്ശൂർ ജില്ലയിൽ തേക്കിലപ്പുള്ളി എന്നറിയപ്പെടുന്നത്, എന്നാൽ 2 മാസങ്ങൾക്ക് മുന്നേ snakemaster ടീം ഇദ്ദേഹത്തിനൊരു പേര് നൽകിയിട്ടുണ്ടായിരുന്നു, ഉണങ്ങിയ വാഴയില പുള്ളി എന്നുള്ള ഒരു പേര് ഇദ്ദേഹത്തിന് നൽകിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഹർഷകുമാർ അവറുകളുടെ വീട്ടിൽ നിന്ന് പിടികൂടിയ പെണ്ണണലിയുടെ വിശേഷങ്ങൾ നമ്മളെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ സംഭവങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ നന്ദി. നമസ്തേ.